بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ നമ്മൾ ഏഴാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി വന്നിട്ടുള്ളത് ചേർത്തി എഴുതാം. ആറ് ചോദ്യങ്ങളുണ്ട്. അതിനോട് യോജിക്കുന്ന ഉത്തരങ്ങളൊക്കെ ബ്രാക്കറ്റിലെ മുകളിൽ കൊടുത്തിട്ടുണ്ട് ഓപ്ഷൻസുകളായിട്ട്. നമുക്ക് ഓപ്ഷൻസുകൾ ആദ്യം വായിച്ചു നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, മുർസലുകൾ, വിവാഹം, നന്ദിയുള്ള ഖൽബ്, പതിനായിരം കോടി, നബിചര്യ. അപ്പോൾ ഇവിടെ ഓപ്ഷൻസുകൾ ഏഴെണ്ണുണ്ട്, ക്വസ്റ്റ്യൻ ആറെണ്ണുള്ളൂ. അതുകൊണ്ട് ബേജാറാകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കറക്റ്റ് ചോദ്യങ്ങൾ വായിച്ച് അതിന് കറക്റ്റ് ആൻസറുകൾ എഴുതുക. ബാക്കിയുള്ളവ മെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി ഇങ്ങാണ്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൽ പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ചോദ്യം ഖുർആനിൻ്റെ വിശദീകരണമാണ്. എന്താണത്? നമ്മൾ അതിൻ്റെ ശരിയായ ആൻസർ ബ്രാക്കറ്റിൽ ഇങ്ങനെ വായിച്ചു നോക്കിയാൽ തന്നെ കിട്ടും. നമ്മൾ പേജ് നമ്പർ ഒമ്പതിൽ പാഠം മൂന്ന് അൽ ഇത്തിബാഉ എന്നുള്ള പാഠത്തിൽ ആദ്യ ഭാഗത്തിന് അതിന് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ കലാമാണല്ലോ വിശുദ്ധ ഖുർആൻ. ഖുർആനിൻ്റെ വിശദീകരണമാണ് നബിചര്യ. അപ്പോൾ നബിചര്യ എന്നാണ് അതിൻ്റെ ആൻസർ. ഇനി രണ്ടാമത്തെ ചോദ്യം, സ്വഹാബികൾക്ക് മുന്നിൽ ഒരു നേർരേഖ വരച്ചു കാണിച്ചു ആര്? സ്വഹാബികൾക്ക് മുന്നിൽ ഒരു നേർരേഖ വരച്ചു കാണിച്ചത് ആരാണ് എന്നാണ് ചോദ്യം. അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടിയിട്ട് പേജ് നമ്പർ ഏഴിൽ രണ്ടാമത്തെ പാഠം അസ്സുറാത്തുൽ മുസ്തഖീം എന്നുള്ള പാഠത്തിൽ ആദ്യ ഭാഗത്തന്നെ രണ്ടാമത്തെ വരിയിലത് പറയുന്നു. അവസാനം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികൾക്ക് മുന്നിൽ ഒരു നേർരേഖ വരച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ആരാണ് വരച്ചത് എന്നുള്ളതിൻ്റെ ഉത്തരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതാണ് ഉത്തരമായിട്ട് എഴുതേണ്ടത്. അതിൻ്റെ കൂടെ നമ്മൾ എന്താണ് പറഞ്ഞത് എന്നും കൂടി പഠിക്കുക. ഇതാണ് അള്ളാഹുവിൻ്റെ മാർഗം. മൂന്നാമത്തെ ചോദ്യം, അമ്പിയാക്കളേക്കാൾ മഹോന്നതരാണ്. ആരാണ് അമ്പിയാക്കളേക്കാൾ മഹോന്നതർ? ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പേജ് നമ്പർ പതിനാറ് തുറക്കുക. പേജ് നമ്പർ പതിനാറ് അഞ്ചാമത്തെ പാഠത്തിൽ അൽ മുഫല്ലലാത്ത് എന്നുള്ള പാഠത്തിൽ അവസാനത്തെ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരിയിൽ നോക്കൂ, മനുഷ്യരിലും ഇതുപോലെ സ്ഥാനവ്യത്യാസങ്ങളുണ്ട്. എന്നിട്ട് പറയുന്നത് അമ്പിയാക്കളേക്കാൾ മഹോന്നതരാണ് മുർസലുകൾ. അപ്പോൾ നമുക്ക് ആൻസർ മുർസലുകൾ എന്നാണ് എഴുതി കൊടുക്കാനുള്ളത്. അതിൻ്റെ ബാക്കി ഭാഗം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. എന്താണ്? അവരിൽ നിന്ന് ശ്രേഷ്ഠരാണ് ഉലുൽ അസ്മുകൾ. അപ്പോൾ പരീക്ഷയ്ക്ക് മുർസലുകളിൽ നിന്ന് ശ്രേഷ്ഠരാരാന്ന് ചോദിച്ചാൽ ഉലുൽ അസ്മുകൾ എന്ന് എഴുതാം. ഇനി അവരെല്ലാവരേക്കാളും ഉത്കൃഷ്ടരാണ് മുഹമ്മദ്, നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഏത് രൂപത്തിൽ ചോദ്യം വന്നാലും ഉത്തരം എഴുതാൻ വേണ്ടിങ്ങാണ്ട് ഓരോ ചോദ്യവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. നാലാമത്തെ ചോദ്യം, കുടുംബത്തിൻ്റെ തുടക്കം. എന്താണ് അതിൻ്റെ ആൻസർ? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ മുപ്പത് തുറന്നു നോക്കുക. പാഠം പതിനൊന്ന് ഉസ്റത്തുൻ റാളിയ, അതിൽ ആദ്യ വരിയിൽ തന്നെ അതാണ് പറയുന്നത്, കുടുംബത്തിൻ്റെ തുടക്കം വിവാഹമാണല്ലോ. അപ്പോൾ കുടുംബത്തിൻ്റെ തുടക്കം എന്താണ്? വിവാഹം. വിവാഹം എന്നാണ് ഇവിടെ ആൻസർ ചെയ്താനുള്ളത്. ഇനി അഞ്ചാമത്തെ ചോദ്യം, നാലു കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായാൽ ഇരു ലോക നന്മ അവന് നൽകപ്പെട്ടു, അതിൽ ഒന്നാണ്. അതിലൊന്ന് ഏതാണ്? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ അതേ പാഠം, പാഠം പതിനൊന്ന് ഉസ്റത്തുൻ റാളിയ പേജ് മുപ്പത്, അതിലെ മൂന്നാമത്തെ പാരഗ്രാഫാണ് വിശദമായിട്ട് പറയുന്നത്. നാല് കാര്യങ്ങൾ ഒരാൾക്ക് നൽകപ്പെട്ടാൽ ഇരു ലോക നന്മ അവന് നൽകപ്പെട്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഒന്നെന്താണ്? നന്ദിയുള്ള കൽബ്. നന്ദിയുള്ള കൽബ്. ഇനി അതിൻ്റെ ബാക്കിയുള്ളതും കൂടി പഠിച്ചു വെക്കാം. എന്നാലിങ്ങനെ നാലെണ്ണം എഴുതാൻ വേണ്ടി പറഞ്ഞാൽ സിമ്പിളായിട്ട് എഴുതാലോ. ഏതാണ് അത്? രണ്ട്, ദിക്ർ ചൊല്ലുന്ന നാവ്. മൂന്ന്, ക്ഷമിക്കുന്ന ശരീരം. നാല്, അവളുടെ ശരീരത്തിലോ അവൻ്റെ സ്വത്തിലോ ഭർത്താവിനെ വഞ്ചിക്കാത്ത ഭാര്യ. ഇങ്ങനെ നാല് കാര്യങ്ങൾ ഒരാൾക്ക് നൽകപ്പെട്ടാൽ ഇരു ലോക നന്മ അവന് നൽകപ്പെട്ടു എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ആറാമത്തെ ചോദ്യം, മസ്ജിദുൽ ഹറാമിലെ നിസ്കാരത്തിൻ്റെ പ്രതിഫലം. മസ്ജിദുൽ ഹറാമിലെ നിസ്കാരത്തിൻ്റെ പ്രതിഫലം എത്രയാണെന്നാണ് എഴുതി കണ്ടത്. അപ്പോൾ അതിവിടെ ഉണ്ട്, ബ്രാക്കറ്റിലുണ്ട്. എങ്കിലും നമ്മളതിൻ്റെ ഉത്തരം ഒന്ന് നേരെ നോക്കുക. പാഠം അഞ്ചൽ മുഫല്ലലാത്ത് എന്നുള്ള പാഠത്തിലെ ആ പതിനാറാമത്തെ പേജിൽ രണ്ടാമത്തെ വരി അടുത്ത ആ പാരഗ്രാഫ് തുടങ്ങുന്നത് ഒന്ന് വായിച്ചു നോക്കുക. അവിടുന്ന് എല്ലാ സ്ഥല എല്ലാ സ്ഥലവും ഒരുപോലെയല്ല, ചില സ്ഥലത്തിന് പ്രത്യേക ശ്രേഷ്ഠത ഉണ്ട്. വീട്ടിൽ വെച്ച് ഫർള് നിസ്കരിക്കുന്നതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് പള്ളിയിൽ വെച്ച് നിസ്കരിക്കൽ. ഇനി പറയുന്ന നോക്കൂ, എല്ലാ പള്ളിയും ഒരുപോലെയല്ല. ഏറ്റവും പുണ്യമുള്ളത് മസ്ജിദുൽ ഹറാമും തൊട്ടടുത്ത് മസ്ജിദുൽ നബവിയും ശേഷം മസ്ജിദുൽ അക്സയുമാണ്. അപ്പോൾ അവിടെ തന്നെ ചോദ്യങ്ങളായിട്ട് ഏറ്റവും ശ്രേഷ്ഠമായ മസ്ജിദുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അങ്ങനെ എഴുതി വെക്കാം. ഇനിയാണ് അതിൽ പറയുന്നത്, മസ്ജിദുൽ ഹറാമിലെ നിസ്കാരത്തിന് സാധാരണ പള്ളികളിലെ പതിനായിരം കോടി നിസ്കാരങ്ങളുടെ നിസ്കാരങ്ങളുടെയും മസ്ജിദുൽ നബവിയിലെ ഒരു നിസ്കാരത്തിന് പത്ത് ലക്ഷം നിസ്കാരങ്ങളുടെയും മസ്ജിദുൽ അഖ്സയിലെ നിസ്കാരത്തിന് ഒരായിരം നിസ്കാരങ്ങളുടെയും പ്രതിഫലമുണ്ട്.
മസ്ജിദുൽ ഹറാമിലെ നിസ്കാരത്തിൻ്റെ പ്രതിഫലം പതിനായിരം കോടി എന്ന് ആൻസർ എഴുതി വെക്കാം. ഇനി ഉത്തരങ്ങളൊന്നും കൂടി നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഒന്ന്, ഖുർആനിൻ്റെ വിശദീകരണമാണ്. അതിൻ്റെ ഉത്തരം നബിചര്യ. രണ്ട്, സ്വഹാബികൾക്ക് മുന്നിൽ ഒരു നേർരേഖ വരച്ചു കാണിച്ചു ആര്? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. മൂന്ന്, അമ്പിയാക്കളേക്കാൾ മഹോന്നതരാണ്. ഉത്തരം മുർസലുകൾ. നാല്, കുടുംബത്തിൻ്റെ തുടക്കം. അതിൻ്റെ ഉത്തരം വിവാഹം. അഞ്ച്, നാലു കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായാൽ ഇരു ലോക നന്മ അവന് നൽകപ്പെട്ടു. അതിൽ ഒന്നാണ്. അതിനോട് യോജിക്കുന്ന ഉത്തരം നന്ദിയുള്ള കൽബ്. ആറ്, മസ്ജിദുൽ ഹറാമിലെ നിസ്കാരത്തിൻ്റെ പ്രതിഫലം. അതിനോട് യോജിക്കുന്ന ഉത്തരം പതിനായിരം കോടി. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി കണ്ടെത്താം. അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, മിഅ്റാജ് രാവ്. മിഅ്റാജ് രാവ് എന്നാണെന്ന് കണ്ടെത്തി കൊടുക്കാനാണ്. ഇവിടെ ദുറൂസിലെ പതിനേഴാമത്തെ പേജിൽ അത് കണ്ടെത്താമെന്നുള്ള അതേ വർക്കായിട്ട് തദ്രീബാത്തിൽ കൊടുത്തിട്ടുണ്ട്. പാഠം അഞ്ചൽ മുഫല്ലലാത്ത് എന്നുള്ള പാഠത്തിലാണതുള്ളത്. അവിടെ കുറേ ദിവസങ്ങൾ അയ്യാമു തശ്രീഖ്, അറഫ ദിനം, താസുആ, ആശൂറ, മിഅ്റാജ്, ബറാഅത്ത് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതാണ് മിഅ്റാജ് രാവ്? ഏതാ? റജബ് ഇരുപത്തി ഏഴാം രാവ്. അതാണ് ആൻസർ. നമ്മൾ ഫിഖ്ഹിൽ ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏതോ ഒരു ചോദ്യത്തിൽ ഇങ്ങനെ വന്നപ്പോൾ, അതെ, നോമ്പിൻ്റെ നോമ്പ് സുന്നത്തുള്ള ദിവസങ്ങൾ എന്നുള്ളൊരു ചോദ്യം, അതേപോലെ വേറെ മറ്റൊരു ചോദ്യം കൂടി വന്നപ്പോഴൊക്കെ ഏതൊക്കെ ദിവസങ്ങൾ ഏതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ചോദ്യം, താസുആ ദിവസം. അതേത് ദിവസമാണ്? താസുആ എന്ന് പറഞ്ഞാൽ മുഹറം ഒമ്പത്. അതേപോലെ തന്നെ ആഷുറ ആകുമ്പോൾ മുഹറം പത്ത്. പിന്നെ മിഅ്റാജ് റജബ് ഇരുപത്തിയേഴ് ഇവിടെ വന്നല്ലോ. ബറാഅത്ത് ഷഅബാൻ പതിനഞ്ച്. അതൊക്കെ ഫിഖ്ഹ് കറക്റ്റ് ആ ഭാഗം പഠിച്ചവർക്ക് ഇതിന് കറക്റ്റ് ആൻസർ ചെയ്താൻ വേണ്ടി സാധിക്കും. ഇനി മൂന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബാക്കി വെച്ച് പോയ രണ്ട് കാര്യം. നബി തങ്ങൾ ബാക്കി വെച്ച് പോയ രണ്ട് കാര്യങ്ങൾ എഴുതാനാണ്. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ ഒമ്പത് മറിച്ച് നോക്കുക. പാഠം മൂന്ന് അൽ ഇത്തിബാഉ. അതിലെ രണ്ടാമത്തെ പാരഗ്രാഫ് നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തറക്തു ഫീക്കും അംറൈനി ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്തു റസൂലിഹി. അതിൻ്റെ അർത്ഥം അവിടെ താഴെ പറയുന്നുണ്ട്. അതിൽ തന്നെ അതിൻ്റെ ഉത്തരമുണ്ട്. രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ ബാക്കി വെച്ചാണ് ഞാൻ പോകുന്നത്. അവ മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾ വഴിപിഴക്കില്ല. ഒന്ന് അള്ളാഹുവിൻ്റെ കിതാബും മറ്റൊന്ന് നബിചര്യയും. അപ്പോൾ നമുക്കിവിടെ എങ്ങനെ ആൻസർ ചെയ്താം? അള്ളാഹ് കിതാബുല്ലാഹി വസുന്നത്തുർ റസൂലി റസൂൽ എന്നും എഴുതാം. അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കിതാബും നബിചര്യയും അങ്ങനെ എഴുതി കൊടുത്താലും അതിൻ്റെ കറക്റ്റ് ആൻസറാണ്. ഇനി നാലാമത്തെ ചോദ്യം, അഹ്ലു സുന്നത്തി വൽ ജമാഅത്തും സിറാത്തുൽ മുസ്തഖീമും പുതിയ തലമുറക്ക് കേരളത്തിൽ കാണിച്ചു കൊടുത്ത സംഘടന ഏത്?
നമുക്കറിയാം. അതിൻ്റെ ഉത്തരം ഏഴാമത്തെ പേജിൽ പാഠം രണ്ട് സിറാത്തുൽ മുസ്തഖീം എന്നുള്ള പാഠത്തിൽ ഏഴാമത്തെ പേജിൽ അവസാനത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു, സമസ്തയുടെ പണ്ഡിതന്മാർ മുൻഗാമികളെപ്പോലെ തങ്ങളുടെ ജീവിതം കൊണ്ട് തന്നെ യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാ ജമാഅത്തും സിറാത്തുൽ മുസ്തഖീമും പുതിയ തലമുറക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ നമുക്ക് മനസ്സിലായി അതേത് സംഘടനയാണ്? സമസ്ത എന്നാണ് അവിടെ ആൻസർ ചെയ്തേക്കേണ്ടത്, സമസ്ത. ഇനി അഞ്ചാമത്തെ ചോദ്യം, നിത്യവും ദുആ ചെയ്യൽ വാജിബാണ്. ഏത് ദുആ? ദിവസവും ചെയ്യൽ വാജിബായ ദുആ ഏതാണ് എന്നാണ് അവിടെ ചോദ്യം. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ ആറ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാഠം രണ്ട് ആദ്യ ഭാഗത്ത് സിറാത്തുൽ മുസ്തഖീം എന്നുള്ള പാഠത്തിൽ അത് പറയുന്നു, അഞ്ച് വഖത്ത് നിസ്കാരങ്ങളിലായി നിത്യവും പതിനേഴ് പ്രാവശ്യം നിർബന്ധമായി നിർബന്ധമായി നാം നടത്തേണ്ടുന്ന ഒരു ദുആ ഉണ്ടല്ലോ, അതേതാണെന്നറിയാമോ? അതാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. അപ്പോൾ അതിൻ്റെ ആൻസർ എങ്ങനെ എഴുതുക? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്നാണ് അതിൻ്റെ ആൻസർ എഴുതേണ്ടത്. നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്ന്, മിഅ്റാജ് രാവ്. അതിൻ്റെ ഉത്തരം റജബ് ഇരുപത്തിയേഴാം രാവ്. രണ്ട്, താസുആ ദിവസം. അതിൻ്റെ ഉത്തരം മുഹറം ഒമ്പത്. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബാക്കി വെച്ച് പോയ രണ്ടു കാര്യം. അതിൻ്റെ ഉത്തരം കിതാബുല്ലാഹി വസുന്നത്തുർ റസൂൽ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കിതാബും നബിചര്യയും. നാല്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തും സിറാത്തുൽ മുസ്തഖീമും പുതിയ തലമുറക്ക് കേരളത്തിൽ കാണിച്ചു കൊടുത്ത സംഘടന ഏത്? ഉത്തരം സമസ്ത. അഞ്ച്, നിത്യവും ദുആ ചെയ്യൽ വാജിബാണ്. ഏത് ദുആ? അതിൻ്റെ ഉത്തരം ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി, ആര് പറഞ്ഞു? നാല് ചോദ്യങ്ങളാണുള്ളത്. ഈ പറഞ്ഞത് ആരാണ് എന്നാണ് എഴുതി വെക്കേണ്ടത്. ഒന്ന്, മൻ വസ്വലകി വസൽതുഹു വമൻ ഖതഅകി ഖതഅതുഹു എന്നാരാണ് പറഞ്ഞത്? അതിൻ്റെ ഉത്തരം പേജ് നമ്പർ ഇരുപത്തിരണ്ട് പാഠം എട്ട് സുലത്തുർ റഹീം എന്നുള്ള പാഠത്തിൽ രണ്ടാമത്തെ വരിയിൽ പറയുന്നത്, അള്ളാഹു തആല റഹീമിനോട് പറഞ്ഞു, മൻ വസ്വലകി വസൽതുഹു വമൻ ഖതഅകി ഖതഅതുഹു. നിന്നെ ചേർത്തവനെ ഞാൻ ചേർക്കും, നിന്നെ മുറിച്ചവനെ ഞാൻ മുറിക്കും. ഇത് പറഞ്ഞത് ആരാന്ന് പുറപ്പെടെ ഉത്തരം കിട്ടിയല്ലോ, അള്ളാഹു എന്നാണ് ആൻസർ. ഇനി രണ്ടാമത്തത്, അയൽവാസികളോട് നല്ല നിലയിൽ വർത്തിക്കാനും അവർക്ക് ഗുണം ചെയ്യാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചത് അല്ലെങ്കിൽ എന്ന് പറഞ്ഞത് ആരാണ്? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ ഇരുപത്തഞ്ച് ഒമ്പതാമത്തെ പാഠം അൽ ജീറാൻ എന്നുള്ള പാഠം തുറന്നു നോക്കിയാൽ അതിലെ രണ്ടാമത്തെ പാരഗ്രാഫ് ഒരു സംഭവം പറയുന്നുണ്ട്. അതിലുണ്ട് അതിൻ്റെ ആൻസർ. ഒരു ദിവസം മദ്യലഹരിയിലായി ബഹളം വെച്ച അദ്ദേഹത്തെ നിയമപാലകർ അറസ്റ്റ് ചെയ്തു. ഒരു മദ്യ അയൽവാസിയായ ഒരു മദ്യപാനിയുടെ കാര്യമാണല്ലോ പറയുന്നത്. ജയിലിൽ അടച്ചു. അയൽവാസിയുടെ അഭാവം അനുഭവപ്പെട്ട അബൂ ഹനീഫ ഇമാം അയൽവാസിയെക്കുറിച്ച് അന്വേഷിച്ചു. സംഭവം അറിഞ്ഞ ഇമാം അവറുകൾ കൂടെ ആൾ ഉള്ളവരോട് പറഞ്ഞു, അയൽവാസികളോട് നല്ല നിലയിൽ വർത്തിക്കാനും അവർക്ക് ഗുണം ചെയ്യാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലേ, നമുക്ക് അദ്ദേഹത്തെ രക്ഷിക്കാം. അപ്പോൾ ആ പറഞ്ഞത് ആരാണ്? അതിൻ്റെ ഉത്തരം കിട്ടി അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. ഇനി മൂന്നാമത്തെ ചോദ്യം, അവിടുന്ന് എൻ്റെ മേൽ ഏറ്റവും ഭയപ്പെടുന്ന വസ്തു എന്താകുന്നു? ഇത് ചോദിച്ചത് അല്ലെങ്കിൽ ഇത് പറഞ്ഞത് ആരാണ് എന്നാണ്. അവിടുന്ന് എൻ്റെ മേൽ ഏറ്റവും ഭയപ്പെടുന്ന വസ്തു എന്താകുന്നു? അതിൻ്റെ ഉത്തരം കിട്ടാൻ മതി. പേജ് ഇരുപത്തിയെട്ട് തുറന്നു നോക്കുക, പാഠം പത്ത് ഹിഫ്ലുൽ ലിസാൻ. അതിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നോക്കൂ. ഗുണകരമല്ലാത്ത മുഴുവൻ സംസാരവും നാം ഉപേക്ഷിക്കണം. അവിടെ തന്നെ ഒരു ചോദ്യമായിട്ടോ, എന്താണ് മുഴുവൻ സംസാരവും നാം ഉപേക്ഷിക്കണം? എങ്ങനെയുള്ള അല്ലെങ്കിൽ എങ്ങനെയുള്ള സംസാരമാണ് നാം ഉപേക്ഷിക്കേണ്ടതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഗുണകരമല്ലാത്ത മുഴുവൻ സംസാരം എന്ന് ആൻസർ എഴുതിയേക്കാം. കൂടെ പറഞ്ഞു എന്ന് മാത്രം. ഇനി നോക്കൂ, ഗുണവും തെറ്റുമില്ലാത്ത സംസാരം ഒഴിവാക്കൽ സുന്നത്താണ്. അപ്പോൾ ഒഴിവാക്കൽ സുന്നത്തായ സംസാരം ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ ഗുണവും തെറ്റുമില്ലാത്ത സംസാരം. ഇനി ബാക്കിയാണ് നമ്മൾ ആൻസറിലേക്ക് വരുന്നത്. സുഫിയാൻ ഇബ്നു അബ്ദുല്ല റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അവിടുന്ന് എൻ്റെ മേൽ ഏറ്റവും ഭയപ്പെടുന്ന വസ്തു എന്താകുന്നു? അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടി. ആരാണ് ചോദിച്ചത്? സുഫിയാൻ ഇബ്നു അബ്ദുല്ല റളിയല്ലാഹു അൻഹു. കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടിയും കൂടി പഠിച്ചു വെക്കുക. ചോദ്യം ഏത് രൂപത്തിലും വരാം. എന്താണ് അപ്പോൾ നബി തങ്ങൾ എന്താണ് പറഞ്ഞത്? അവിടുത്തെ നാവ് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാകുന്നു. അപ്പം അങ്ങനെ ചോദ്യം വന്നാൽ ഇത് ആൻസറായിട്ട് എഴുതാം. നാലാമത്തെ ചോദ്യം നോക്കൂ, നീ പറഞ്ഞ വാക്ക് സമുദ്രവെള്ളത്തിൽ കലർത്തിയാൽ ആ വെള്ളം പകർച്ചയാകും. ഇത് പറഞ്ഞതാരാ? അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി പേജ് നമ്പർ ഇരുപത്തെട്ട്, അതേ പാഠം ഹിഫ്ലുൽ ലിസാൻ എന്ന പാഠത്തിൽ അവസാനത്തെ പാരഗ്രാഫ്. ഒരിക്കൽ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അവിടത്തേക്ക് കുള്ളത്തിയായ സഫിയ മതി. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, നീ പറഞ്ഞ വാക്ക് സമുദ്രവെള്ളത്തിൽ കലർത്തിയാൽ ആ വെള്ളം പകർച്ചയാകും, അത്രയും കഠിനമാണത്. അപ്പോൾ ആരാണത് പറഞ്ഞത്? നമുക്ക് ആൻസർ കിട്ടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്ന്, മൻ വസ്വലക്കി വസ്വൽത്തുഹു വമൻ ഖത്തഅക്കി ഖത്തഅത്തുഹു. ആരാണ് പറഞ്ഞത്? അള്ളാഹു. രണ്ട്, അയൽവാസികളോട് നല്ല നിലയിൽ വർത്തിക്കാനും അവർക്ക് ഗുണം ചെയ്യാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടില്ലേ? അത് പറഞ്ഞത് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. മൂന്ന്, അവിടുന്ന് എൻ്റെ മേൽ ഏറ്റവും ഭയപ്പെടുന്ന വസ്തു എന്താകുന്നു? അതാരാ പറഞ്ഞത്? സുഫിയാൻ ഇബ്നു അബ്ദുല്ല റളിയല്ലാഹു അൻഹു. നാല്, നീ പറഞ്ഞ വാക്ക് സമുദ്രവെള്ളത്തിൽ കലർത്തിയാൽ ആ വെള്ളം പകർച്ചയാകും. ഇതാരാ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഈ വിഷയത്തിൻ്റെ ഒന്നാം ഭാഗം പാർട്ട് വണ്ണ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ വിഷയത്തിൻ്റെ പാർട്ട് ടു അഥവാ രണ്ടാം ഭാഗത്തിൻ്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങളത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.